അണ്ണാ, ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്.
നിന്റെ കാര്യത്തിൽ തീരുമാനം കേട്ടാ.
ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട്.
എന്റെ സാറേ, ഇന്ന് ഒന്നാം തീയതിയല്ലേ, ഐശ്വര്യമായിട്ട് തണ്ടാ വന്നതാ.
അത് കണ്ടപ്പോ മനസ്സിലായി.
കടം കൊടുത്ത പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ അങ്ങോട്ട് മുണ്ടുപൊക്കി കാണിക്കുന്ന സ്വഭാവമാണ് ഇവരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കാശ് വേണോ? രണ്ടു ദിവസത്തിനെ തരാം. വേറെ കുറച്ച് കാശ് റോൾ ചെയ്ത് വരാനുണ്ട്, അതാ.
അത് തിരിച്ചു ചോദിക്കുമ്പോൾ തന്നെ അവന്റെ അടുത്ത് കയറി ചെനക്കുന്ന പരിപാടി, അതൊരു മാതിരി നാറിയ പരിപാടിയാണ്.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
അങ്ങനത്തെ പരിപാടി കാണിച്ചുകൊണ്ടിരുന്ന ഒരു ഫാമിലി ആയിട്ടാണ് ഇവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ ആൾക്കാരും അത് തന്നെയാണ് പറയുന്നത്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
അരിയും സാധനങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ദാരിദ്ര്യം പറഞ്ഞു പറഞ്ഞ് വാങ്ങും, പിന്നെ കൊടുക്കൂല. ആ അന്തസ്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
പിന്നീടാണ് ഞാൻ അറിഞ്ഞ, എന്റെ അസിസ്റ്റന്റിന്റെ അടുത്ത് വരെ വിളിച്ച് പൈസ വെച്ചിരിക്കണ അണ്ണാ.
നീ ഇങ്ങനത്തെ ആളാണല്ലേ ഊളെ.
ഒരു പ്രത്യേക ജീവിതല്ലേ.
എന്റെ അസിസ്റ്റന്റിനെ വിളിച്ചിട്ട് അവന്റെ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചിരിക്കണത്. ഇവര് പണ്ടേ ഉടായിപ്പാ.
വരൂ കുറുപ്പേ.